എല്ലാത്തിൻ്റെയും, കാരണം നാളെ പ്രെയറിന് ഞാൻ കുറേ ഐറ്റംസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കിഷ്ടം കേട്ടോ വീട്ടിൽ പ്രെയർ വെക്കുന്നതും ആൾക്കാർക്ക്, ചർച്ചിലെ ആൾക്കാർക്ക് ഫുഡ് കൊടുക്കുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. അപ്പം നാളത്തെ അതിൻ്റെ മെയിൻ കുക്കിംഗ് ഞാൻ കാണിക്കുന്നത്. ഞാൻ ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ഉം, മനസ്സിലെ പ്ലാൻസ് ആണ്. ഹലോ കൂട്ടുകാരെ, എന്ത് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇന്നാണെങ്കിൽ ഞാനാണെങ്കിൽ വിചാരിച്ചു ഉം, പിന്നെ കാരണം എൻ്റെ day in my life video കിട്ടിയപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒത്തിരി വ്യൂസ് ഒക്കെ വന്നു കേട്ടോ. Thank you so much. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. ഇന്ന് അതുപോലെ ഞാൻ വിചാരിച്ചു ഡേ ഇൻ my life ഇട്ടേക്കാമെന്ന്. പക്ഷേ ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഇപ്പോൾ ഉച്ചയ്ക്ക് കറക്റ്റ് ഒന്ന് പത്തായി കേട്ടോ സമയം. ഞാൻ എണീറ്റ് വരുവാണേ. എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു ഇന്നലെ. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് എനിക്ക് തോന്നുന്നു ഞങ്ങൾ വരുമ്പോഴത്തേക്ക് തന്നെ എട്ടരയാവും കേട്ടോ. വന്ന് ഞാനൊരു ചായ ഇട്ട് കുടിച്ചു, നേരെ കിടന്ന കേട്ടോ. എന്നിട്ട് ആക്ച്വലി മുട്ടയൊക്കെ ഞാൻ അടുപ്പയിലാണെങ്കിൽ ഇട്ടു കേട്ടോ കഴിക്കാൻ വേണ്ടി. ഞാൻ കാണിച്ചു തരാവേ മുട്ട ഇട്ടതേ. ഞങ്ങൾക്ക് ഹാഫ് ബോയിൽ ആക്കി കഴിക്കാമെന്ന് കരുതി ഇട്ടതാണ് കേട്ടോ. വേണ്ട, ഇപ്പോഴും വെള്ളത്തിൽ കിടപ്പുണ്ട്. ഞാൻ ചായ പകുതി എന്നപ്പോ തന്നെ എനിക്കങ്ങ് എങ്ങനെയും ഒന്ന് കിടന്നാ മതി എന്നായിപ്പോയി കേട്ടോ. അതുപോലെ ക്ഷീണമായി നൈറ്റ് കഴിഞ്ഞ് വരുമ്പോൾ. എന്നിട്ട് ഞാൻ അതുപോലെ പകുതി വെന്തിട്ടില്ല ഇത്, മേ ബി ഒരു ഫൈവ് മിനിറ്റ്സ് ആയപ്പോഴത്തേക്ക് ഞാനുണ്ടല്ലോ നിർത്തി, മൊ- മുട്ടയൊക്കെ നിർത്തി കഴിഞ്ഞ് ഞാൻ നേരെ പോയി കിടന്ന് ഉറങ്ങിയേ. എൻ്റെ വിചാരം ഒരു പതിനൊന്നര പന്ത്രണ്ടാകുമ്പോൾ എണ്ണിക്കണമെന്നായിരുന്നു. ആക്ച്വലി പതിനൊന്നരയ്ക്ക് ഞാൻ എണീറ്റ് കണ്ണ് തുറന്നു. പക്ഷെ എനിക്ക് കണ്ണ് തുറന്ന് എണ്ണിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇന്ന് എനിക്ക് ഓഫാണ് കേട്ടോ. എന്ന് പിന്നെ ഞാൻ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഇതൊക്കെ പിള്ളേർ പൊടിച്ചിട്ട് പൊട്ടിച്ചിട്ട് വെച്ചിരിക്കുന്നതാണ്. പ്രത്യേകത എന്ന് വെച്ചാൽ ഉണ്ടല്ലോ, എനിക്ക് നാളത്തെ ഓർഡേഴ്സ്, നാളെ ഏഹ്, ഇന്ന് ഫ്രൈഡേ, ഇന്ന് എനിക്ക് ഓർഡേഴ്സ് ഇല്ല കേട്ടോ. ഇന്ന് ഞാൻ എടുത്തിട്ടില്ല ഓർഡേഴ്സ്. കാരണം അല്ല ആ കാരണം എനിക്ക് നൈറ്റ് കഴിഞ്ഞ് വന്നതല്ലേ, അതുകൊണ്ട് ഇന്ന് എടുത്തിട്ടില്ല. നാളെ എനിക്ക് കുറേ ഓർഡേഴ്സ് ഉണ്ട്. അതൊന്നുമല്ല, എനിക്ക് നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക് ഞങ്ങളുടെ വീട്ടിൽ പ്രെയറാണ് കേട്ടോ. ഞങ്ങളുടെ ചർച്ചിൻ്റെ എല്ലാ മന്ത്ലി അല്ല, എല്ലാ മൂന്ന് മാസം കൂടുമ്പോൾ രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ വീട്ടിൽ പ്രെയർ വരാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളുടെ വീട്ടിലാണ് നാളത്തെ ചർച്ചിൻ്റെ പ്രെയർ. അതൊപ്പം തന്നെ നമുക്കാണെങ്കിൽ പിന്നെ നാളെ ഓർഡർ ഉണ്ട്. അതുപോലെ തന്നെ സൺഡേയിൽ വീണ്ടും എനിക്ക് ഓർഡർ ഉണ്ട്. രാവിലെ ആ, ബിരിയാണിയുടെ ഓർഡർ സൺഡേയിലുണ്ട്. പിന്നെ സൺഡേ വൈകുന്നേരം എനിക്ക് ഡ്യൂട്ടിയുണ്ട്, ചർച്ചിലും പോകണം. അപ്പോൾ പിന്നെ ഇതൊക്കെയാണ് എൻ്റെ വിശേഷം കേട്ടോ. അപ്പം ഇന്ന് ഞാനിതെല്ലാം സെറ്റാക്കണം. കാരണം ഏതാ, ഓനിയൻ എല്ലാം കട്ട് ചെയ്ത് വെക്കണം. ചിക്കൻ ഓൾറെഡി എനിക്ക് ആ, രണ്ട് ദിവസം മുന്നേ, ആ, രണ്ട് ദിവസം മുന്നേ അല്ല, ഇന്ന് ഇന്നലെ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. പക്ഷെ മിനിഞ്ഞാന്ന് വൈകുന്നേരം ഓൾറെഡി കഴിച്ച ചിക്കൻ എല്ലാം മേടിച്ചുകൊണ്ട് വന്നു.
ഓൾറെഡി കിക്ക് കിട്ടിയല്ലോ, ഇനി എന്നത്തിനാണ് പൈസ എന്ന് എൻ്റെ അടുത്ത് ഇപ്പോൾ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞില്ലേ, എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കൊരു കിക്ക് കിട്ടുമെന്ന്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് പക്ഷേ ഇഷ്ടം കേട്ടോ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്, ഞാൻ എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതിന് സഹിച്ചാൻ ചിക്കൻ മാറിനേറ്റ് ചെയ്ത ഒരു ഷോട്ട് ഞാൻ എടുത്ത് വെച്ചിരുന്ന കേട്ടോ. അതിപ്പോൾ ഞാൻ ഇതിനകത്ത് ആദ്യം അതങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മൾ ബാക്കിയിലോട്ട് നമ്മൾ കടക്കാൻ പോവുകയാണ്.
ആദ്യം ആ മുട്ട തന്നെ അങ്ങ് വെച്ചു കേട്ടോ.
മുട്ട ഒന്ന് ബോയിൽ ചെയ്ത് എടുക്കാമെന്ന് കരുതി മുട്ട തന്നെ ഞാൻ വീണ്ടും അടുപ്പയിൽ വെച്ചു കേട്ടോ. ഇത് ഞാനാണെങ്കിൽ തൈര് ഉറ ഒഴിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. സലാഡിനൊക്കെ കുറേ തൈര് വേണ്ടേ. അപ്പം ഇന്നലെ ആണെങ്കിൽ ഉറ ഒഴിച്ചിട്ടാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോയത് കണ്ടോ. അപ്പം എല്ലാം പ്ലാൻഡായിട്ട് നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല കേട്ടോ. നല്ല കട്ട തൈര് കണ്ടോ, എന്തായിട്ട് പൊടി വീണല്ലോ. അപ്പം ഇത് നമ്മുടെ സാലഡിനൊക്കെയുള്ള തൈരാണ് കേട്ടോ. പക്ഷെ പുളിച്ചിട്ടില്ല, ഇച്ചിരി പുളിയും കൂടെ വേണം. അപ്പം പിന്നെ എനിക്ക് അടുത്ത് ഉണ്ടാക്കാനുള്ളത് ഇത് കണ്ടോ, ഇത് നമ്മുടെ ലൈം ഡേറ്റ്സ് പിക്കിള് കേട്ടോ. നമ്മൾ ബിരിയാണിയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെ ഒക്കെ കൊടുക്കുന്നതാണ്. സ്വീറ്റ് ആൻഡ് സോൾ പിക്കിളാണ് കേട്ടോ. അപ്പം അതിനുള്ള ഓൾറെഡി നാരങ്ങ ഒരു ഒരാഴ്ചയ്ക്ക് മുന്നേ ഞാൻ ഉപ്പിലിട്ട് മീൻസ് മുറിച്ച് ഉപ്പും കായപ്പൊടിയൊക്കെ ഇട്ട് ചേർത്ത് വെച്ചിരിക്കുവാണ് കേട്ടോ. ഇതിനിയാണെങ്കിൽ ഇനി അച്ചാറിടാൻ പോവാണ് കേട്ടോ. ഇന്ന് അച്ചാറിട്ടല്ലേ, കാരണം എനിക്ക് അച്ചാർ തീരെ കുറവാണ്, തീർന്നുപോയി. അപ്പോൾ പിന്നെ ഇതാണ് ആദ്യത്തെ പണി ഇന്നത്തെ.
അപ്പോഴത്തേക്ക് അച്ചുക്കുട്ടൻ കോസ്കോയിൽ പോയിട്ട് ഓൾറെഡി അവിടുത്തെ ഒരു ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ചിക്കനും ഹൊമൂസും കൂടെ കൊണ്ടുവന്നു. അവന് കാർബ് അല്ല പൊട്ട അവന് പ്രോട്ടീൻ മാത്രം മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഇതാണ് കേട്ടോ അന്ന് ഉച്ചയ്ക്ക് കഴിച്ചത് കേട്ടോ. പിന്നെ ഇതാണെങ്കിൽ നമ്മുടെ സാഗോ പേൾസ് നമ്മൾ ഇട്ടിരിക്കുക മാംഗോ സാഗയ്ക്ക് വേണ്ടിയാണെങ്കിൽ അത് ആക്ച്വലി കുറച്ച് നേരം നമ്മൾ ഇത് ചെയ്യണം കേട്ടോ. നമ്മളെന്താ പറയണത്, വെള്ളത്തിലിട്ട് കുറച്ച് നേരം ഒന്ന് കുതിർന്നതിന് ശേഷം വേണം നമ്മൾ അടുപ്പയിലിട്ട് തിളപ്പിക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ അടുപ്പിൽ ഞാൻ തിളപ്പിക്കാൻ ഇട്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോഴത്തേക്ക് ഞാൻ ഓൾറെഡി നമ്മുടെ ഒനിയൻസൊക്കെ അരിഞ്ഞു കേട്ടോ.
അപ്പം കൂട്ടുകാരെ, നമ്മുടെ സവാളയുടെയൊക്കെ
എല്ലാത്തിനും സെറ്റാക്കി ഒരു ഒനിയൻസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ ചെറുതായിട്ട് പിന്നെ ഇത് സ്റ്റൂവിനുള്ളതും ഇതാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നെയ്ച്ചോറിനും ബിരിയാണിക്കും വേണ്ടി വറക്കാൻ വേണ്ടി അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ ഈ ഒനിയൻസ് ഇത്രയും തിന്നായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പിന്നാണെങ്കിൽ അപ്പോഴത്തേക്ക് മാംഗോ സാഗോയുടെ പേൾസ് ഓൾറെഡി ഞാൻ ഓൾറെഡി ഇത് വെള്ളത്തിലിട്ട് ഇത് ചെയ്ത് വെച്ചിട്ട് അരിച്ച് വെച്ചു ഓൾറെഡിയെ. അപ്പോൾ പിന്നെ ഇത്രയൊക്കെ പണികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസി അല്ലേ. പിന്നെ എൻ്റെ കറിവേപ്പില ഈ ആഴ്ചത്തേക്കുള്ള ഫ്രഷ് കറിവേപ്പിലയുടെ ബഞ്ചാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ കുക്കിങ് സ്റ്റാർട്ട് ചെയ്തു. കുക്കിങ് സ്റ്റാർട്ട് ചെയ്ത് ആദ്യം നമ്മൾ തുടങ്ങുന്നത് ഒരു അച്ചാറാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അച്ചാർ തുടങ്ങുന്നുണ്ടെന്ന്. അപ്പോൾ അച്ചാറിൻ്റെ മസാല ഇങ്ങനെ മൂത്ത് മൂത്ത് വരുന്ന കാര്യങ്ങളാട്ടോ. എന്ത് ഭംഗിയല്ലേ ഈ അച്ചാറിൻ്റെ മണം. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ അച്ചാറുണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു പ്രത്യേക മണമാണല്ലോ അച്ചാറിൻ്റെ അല്ലേ. എന്തോ സുഖമാണ് മണം അടിച്ച് നിൽക്കാനല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇങ്ങനെ ഓരോ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങോട്ട് വെണ്ണയ്ക്കകത്ത് കിടന്ന് മൂക്കുമ്പോഴത്തേക്ക് സ്പെഷ്യലി അതിനകത്ത് ഉലുവായും കടുകുമൊക്കെ നമ്മൾ ഇടുമല്ലോ. ആ എന്താ ഒരു സ്മെല്ല്, നല്ല കായത്തിൻ്റെ മണോ എല്ലാം ആയിട്ടല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടം. സ്പെഷ്യലി അച്ചാറുണ്ടാക്കാൻ എനിക്ക് കൊതിയാണ് കേട്ടോ. പിന്നെ നാരങ്ങയൊക്കെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിരുന്നായിരുന്നു. അതെല്ലാം കൂടെ നമ്മുടെ ഈ അച്ചാറിൻ്റെ മിക്സിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ഇച്ചിരി നേരം ഒന്ന് വേവിച്ച് ഒരു സ്വീറ്റ് ആൻഡ് സോർ നല്ല ഒരു നാരങ്ങ പിക്കിളാണ് കേട്ടോ. ഒരു വലിയ ഇത് ഉരുളി നിറച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത്ര ഇപ്പം മിനിറ്റ് വെച്ചത് തീർന്നു പോകുന്നുള്ളതാണ്. എനിക്കിനി രണ്ടാഴ്ച കഴിഞ്ഞതിന് മുന്നേ അടുത്തത് ഉണ്ടാക്കേണ്ടി വരും കേട്ടോ. ഈ മാംഗോ അല്ല ലെമൺ ഡേറ്റ്സ് പിക്കിൾ എന്ന് പറയുന്ന സാധനം കേട്ടോ, ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ.
ചിലർക്ക് പക്ഷേ ആക്ച്വലി മധുരമുള്ള അച്ചാറുകൾ ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ മാംഗോ ഇതിൻ്റെ ഒരു സോൾട്ട് സ്വീറ്റ് ഹാങ്കി ടേസ്റ്റാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഓൾറെഡി ഉള്ളിയൊക്കെ ഞാൻ വറുത്ത് കേട്ടോ. ഉള്ളി ഞാൻ ഇന്ന് അടുപ്പയിലല്ല വറുത്തത്, നമ്മുടെ ഡീപ് ഫ്രയറിനകത്ത് കേട്ടോ ഉള്ളി വറുത്തത്. ഇത് ബരിസ്തയാണ്, ബരിസ്ത ക്യാരറ്റ് ക്യാരറ്റ് വറുത്തു, കറിവേപ്പില വറുത്തു, ഇങ്ങനെ ഓരോന്നോരോന്ന്. ഇനിയും കുറച്ച് പപ്പടം കൂടെ ഞാൻ വറുത്തിട്ടുണ്ട് ഈ കൂട്ടത്തിൽ.
രണ്ടാമത്തെ ദിവസം ശനിയാഴ്ച രാവിലെ ആയി കേട്ടോ. ഇന്നലത്തെ എനിക്ക് വീഡിയോ ഒന്നും കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല, എന്നാലും കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ വീഡിയോ ആയി പോവായിരിക്കും. അപ്പം ഇന്ന് രാവിലെ എഴുന്നേറ്റ് ദൈവത്തിൻ്റെ കൃപയാൽ എഴുന്നേറ്റു കേട്ടോ. അഞ്ചര ആയപ്പോൾ എഴുന്നേറ്റതാണ്, അപ്പം അഞ്ചേ മുക്കാലായേ. അപ്പോൾ ഇന്നത്തെ പരിപാടി രാവിലെ നമ്മൾ തുടങ്ങി. കാരണം മന്തിയുടെ ഫസ്റ്റ് ട്രേ നമുക്ക് പോകേണ്ടത് ഒമ്പത് മണിക്കാണ്. അതിന് മുന്നേ മന്തി മന്തി സെറ്റാണ്. ഓൾറെഡി ചിക്കനൊക്കെ ബേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ റൈസ് വെച്ചാൽ മതി. സെവൻ ഓ ക്ലോക്കിന് റൈസ് അടുപ്പേ കയറ്റിയാലേ എനിക്ക് എട്ടര ആകുമ്പോഴത്തേക്ക് റൈസിൻ്റെ ട്രേ സെറ്റാക്കാൻ പറ്റുള്ളൂ. ഇനി സാലഡ്സ് ഉണ്ടാക്കണം, അതിൻ്റെ സൈഡ്സ് എല്ലാം ഉണ്ടാക്കണം. ഇങ്ങനെ കേട്ടോ ഇപ്പോൾ കാണിച്ചേക്കുന്നത്. ഇത് നോക്കിക്കേ, ഇത് മനസ്സിലായ എന്താണെന്ന്. ഇത് ഞാൻ നമ്മുടെ മാംഗോ സാഗോയ്ക്ക് വേണ്ടി ജെല്ലി ഉണ്ടാക്കിയതാണ് കേട്ടോ. ജലോ ജലോ ജലോ. അപ്പം അത് ആക്ച്വലി കോക്കനട്ട് ജലോ ആണ്. അതിനകത്ത് ഞാൻ ഇതിട്ടു, നമ്മുടെ കുങ്കുമപ്പൂ ഇട്ടു. അപ്പോൾ അതെല്ലാം ബാക്കിൽ വന്ന് സെറ്റായി കേട്ടോ അതിൻ്റെ. അപ്പം ഞാനത് തിരിച്ചിട്ട് നോക്കി, ഇങ്ങനെ നോക്കിയപ്പോൾ ഒന്നും കാണാനില്ല കേട്ടോ. നോക്കിയപ്പോൾ അടിയിൽ കൂടെ ഒരു കളറ്. ഏഹ് ഞാൻ ഓർത്തിങ്ങനെ മഞ്ഞ കളറ് കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ്, ബട്ട് ചീറ്റിപ്പോയി കണ്ടോ. ഇതാണ് നമ്മുടെ ജലോ കണ്ടോ. ഇനി നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് മുറിച്ചാൽ മതി ജസ്റ്റ്. ഇനി എന്നിട്ടങ്ങ് മാംഗോ സാഗോയ്ക്കകത്തോട്ട് ഇട്ടാൽ മതി, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്. ജോഷിയാണ് കേട്ടോ ഇതുണ്ടാക്കിയേ. രാവിലെ തന്നെ അരി അരയ്ക്കാമെന്ന് വിചാരിച്ചു അപ്പത്തിന് വേണ്ടി കേട്ടോ. ഒരു രണ്ടര മൂന്ന് കിലോ അരി ഉണ്ട് അരയ്ക്കാൻ. ഇത് ഞാൻ പറഞ്ഞില്ലേ ഈ മിക്സി ആയതുകൊണ്ട് വളരെ ഈസിയാണ്. ഒരു കിലോ വെച്ച് ഒറ്റ അടിക്കങ്ങ് അരിഞ്ഞ് പൊക്കോളും. അതുകൊണ്ട് ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഫാസ്റ്റായിട്ടൊരു ഷോർട്ട് കിച്ചണിൽ എടുത്തിട്ട് ഞാനതങ്ങ് കാണിക്കും കേട്ടോ. സൈച്ചാനും ഞാനും കൂടെ രാവിലെ കിച്ചണകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഷോർട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാണ് കേട്ടോ രാവിലത്തെ പണികൾ കേട്ടോ. ആക്ച്വലി ഈ ഇതൊക്കെ ഞാൻ ഫാസ്റ്റായിട്ട് എടുത്തു. എനിക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കുക്കിംഗ് അങ്ങ് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എല്ലാത്തിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കൂട്ടുകാരെ. നിങ്ങൾ എൻ്റെ അടുത്ത് ക്ഷമിക്കണം. കുറച്ചൊക്കെ ഞാൻ എടുക്കാൻ പറ്റിയുള്ളൂ, ഇങ്ങനെ വെച്ചിരുന്നതൊക്കെ നട കിട്ടിയുള്ളൂ. കാരണം നമ്മൾ കുക്കിങ്ങിനകത്തോട്ട് ഇൻവോൾവ് ആയി കഴിയുമ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ കാര്യങ്ങളും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങ് മറന്നു പോകും കേട്ടോ. അപ്പം അതുകൊണ്ട് എനിക്കെല്ലാം കാണിക്കാൻ പറ്റിയില്ല. എന്നാലും കുറച്ചൊക്കെ ഡിഷസ് ഞാൻ കാണിച്ചിട്ടുണ്ട് എല്ലാത്തി ഉണ്ടാക്കിയതിൻ്റെ എല്ലാമേ. അപ്പം പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പറയണം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഈ വീഡിയോ. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഇടാൻ എനിക്കിഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ ഇട്ടാൽ പോരെ, അല്ലെങ്കിൽ ഇടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അരിയുടെ മാവൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അരച്ചു, ചോറും അരിയും എല്ലാം കൂടെ കൂട്ടിയാണ് കേട്ടോ ഞാൻ അരയ്ക്കുന്നത്. എന്നിട്ട് അരച്ചു, അരച്ച് അരച്ചതിന് ശേഷം അധികം ഞാൻ ആക്ച്വലി ഉണ്ടല്ലോ ഈസ്റ്റ് എല്ലാവരും ചോദിക്കാറുണ്ട് എൻ്റെ അപ്പം എങ്ങനെ ഇത്ര സോഫ്റ്റ് ആണെന്ന്. ഞാൻ ഈസ്റ്റിനകത്തല്ല കേട്ടോ അപ്പം അരയ്ക്കുന്നത്. ഞാനാണെങ്കിൽ നേരത്തെ നമ്മുടെ
നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ മാവിൻ്റെ പുളിപ്പെടുത്ത് വെച്ചിട്ടുണ്ടാവും. ആ പുളിപ്പ് വെച്ചാണ് കേട്ടോ ഞാൻ എപ്പോഴും അപ്പം ഉണ്ടാക്കുന്നത്. മേ ബി എനിക്ക് തോന്നുന്നു അതായിരിക്കാം ഒരു റീസൺ, എൻ്റെ അപ്പം ഭയങ്കര സോഫ്റ്റാണ്, അതുകൊണ്ടായിരിക്കാം അപ്പം സോഫ്റ്റായിട്ടിരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം പെട്ടെന്ന് അരി അങ്ങ് അരച്ച് കഴിഞ്ഞ് വെച്ചാൽ പിന്നെ അതൊരു രണ്ട് മണിയാകുമ്പോഴത്തേക്ക് അതങ്ങ് കുതിർന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ കണ്ടോ അരിയുടെ പാത്രമൊക്കെ ആയി. സഹിച്ചാൻ അപ്പോഴത്തേക്ക് നമ്മുടെ മന്തിക്കുള്ള അരി എടുത്ത് എടുക്കുക. സഹിച്ചാൻ്റെ പരിപാടി കേട്ടോ ഈ അരിയൊക്കെ എടുത്ത് പിന്നെ വെള്ളത്തിലിട്ട് തരിക എന്നൊക്കെ. ഇതൊക്കെ എനിക്ക് ഞാൻ ഈ കുനിഞ്ഞിരിക്കുന്ന പണികളൊന്നും ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നടുവിന് ഭയങ്കര ഇച്ചിരി പണ്ണക്കാരിയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് ചെയ്യത്തില്ല. കുനിഞ്ഞിരിക്കുന്ന പണികളൊക്കെ സഹിച്ചാനാണ് ചെയ്യുന്നത് കേട്ടോ. കുനിഞ്ഞ് അരിയെടുത്ത് അച്ഛൻ തരുവാണ്. അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ മന്തിയുടെ നമ്മുടെ ടൊമാറ്റോ ചട്നിയുടെ ഇതെല്ലാം ഉണ്ടാക്കി. ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൂന്ന് ട്രേ ഉണ്ടെന്ന്. പിന്നെ ഇതുണ്ട്, ബെൽ പെപ്പറിൻ്റെ ഒരു ഡിപ്പുണ്ട്, സോസുണ്ട് കേട്ടോ റൈസിന്. ഇത് ആക്ച്വലി ഇതെല്ലാം കൂടെ കൂട്ടിയാണ്, ഗാർലിക് സോസ് ഇതെല്ലാം കൂടെ കൂട്ടിയാണ് കേട്ടോ മന്തി കഴിക്കേണ്ടത്. എന്നാലേ അതിൻ്റെ ഒരു ഫുൾനെസ് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അരി വെള്ളത്തിലിട്ടു. ഞാൻ ഓൾറെഡി മന്തിയുടെ മസാല റെഡിയായി, ഓൾറെഡി വെള്ളമായി തിളച്ചു. അപ്പോഴത്തേക്ക് ഞാൻ അരിയാണെങ്കിൽ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ സഹിച്ചാൻ വന്നു ചോദിച്ചു, സഹിച്ചാൻ ഇടാമെന്ന് പറഞ്ഞു. എനിക്ക് വേറെ രണ്ട് പണിയുണ്ട്, ഞാനപ്പോൾ അതിന് വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ സഹിച്ചാനെ ഏൽപ്പിച്ചിട്ട് ഞാനാണെങ്കിൽ അരിയുടെ വെള്ളം ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനി ബാക്കി അരി സഹിച്ചാനിട്ടെ. സഹിച്ചാനും ഞങ്ങൾ രണ്ടും കൂടെ എല്ലാവരും കൂടെ, മമ്മിയുണ്ട്, ഞാനുണ്ട്, അച്ചു, എല്ലാവരും കൂടെ ഒന്നിച്ച് കൂടിയാലേ നമുക്ക് ഈ കുക്കിങ്ങൊക്കെ ഈ പറയണ ഫാസ്റ്റിന് തീരത്തൊക്കെ ഒക്കെ ഉള്ളൂ. അല്ലേ നമുക്ക് ആ സമയത്തിനൊന്നും നമുക്ക് ടൈം മാനേജ്മെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഈ നമ്മളീ പറയണ സമയത്ത് ചെയ്യാൻ പറ്റത്തി ചെയ്ത് തീർക്കാൻ പറ്റത്തില്ല കേട്ടോ. എല്ലാവരുടെയും ഹെൽപ്പ് എനിക്ക് ഒരുപോലുള്ളത് കൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ ചിലപ്പം നമുക്കങ്ങ് ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലൊന്നും എല്ലാ കാര്യങ്ങളും നടന്നെന്ന് വരത്തില്ല. എന്നാലും ഓക്കെ. ഇതാണ് എൻ്റെ ഫ്രൂട്ട് വെജ് ഡിലൈറ്റ്. അത് പോകാൻ വേണ്ടിയുള്ളതെല്ലാം കൂടെ നമ്മൾ രാവിലെ സെറ്റാക്കി വെച്ചേക്കട്ടെ. എല്ലാ ട്രേസും ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ വെച്ചേക്കുവാണ് കേട്ടോ. പിന്നാണെങ്കിൽ അപ്പോഴത്തേക്ക് മാംഗോ സാഗോ ഞാൻ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. മാംഗോ സാഗ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റിയാണ്. നമ്മുടെ ഈ ഫ്രൂട്ട് കസ്റ്റാർഡിനേക്കാളിലും ഇപ്പോൾ എനിക്കിഷ്ടം എനിക്ക് മാംഗോ സാഗയാണെന്ന് തോന്നാറുണ്ട് കേട്ടോ. ഞാൻ യു കെ ചെന്നപ്പം എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് മോളു എന്ന് പറഞ്ഞേ. മോളൂനും അവിടെ കേറ്റേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം മോളു എൻ്റെ അടുത്ത് പറഞ്ഞത് മോളു എപ്പോഴും കൊടുക്കുന്ന ഡെസേർട്ട് മാംഗോ സാഗയാണെന്നാണ്. അവളോടാണ് ഞാൻ ആദ്യം റെസിപ്പി ഇതിൻ്റെ ചോദിച്ചത്. മോള് പറഞ്ഞു തന്ന റെസിപ്പി വെച്ചാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയേക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതപ്പോഴത്തേക്ക് ചിക്കൻ്റെ മന്തിയുടെ ചിക്കൻ ഓൾറെഡി ബേക്ക് ചെയ്തു. നമ്മളിനി അതിനെ ബട്ടർ വാഷിന് വേണ്ടി വെച്ചേക്കുവാണ് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് സജൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബട്ടർ വാഷ്. അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ ഞാനാണെങ്കിൽ ഒരു അലുവ ഉണ്ടാക്കിയത് നിങ്ങൾ കണ്ടല്ലോ. അലുവ സെറ്റായോ എന്ന് ഞാൻ രാവിലെ തുറന്ന് നോക്കിയതാണ് കേട്ടോ. അലുവ സെറ്റായിട്ടിരിക്കുന്നു. എൻ്റെ ദൈവമേ, ഈ അലുവ വരെ ഉണ്ടാക്കുമെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പക്ഷേ ഞാൻ അലുവ ഉണ്ടാക്കി കേട്ടോ, അടിപൊളിയായിട്ടിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ബിരിയാണി. ബിരിയാണി ഞാൻ സെറ്റാക്കി ഇതാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കൈതച്ചക്കയൊക്കെ ഇട്ടാണ് കേട്ടോ എൻ്റെ ബിരിയാണി കേട്ടോ. നോർമലി ആരും അങ്ങനെ ഇടാറില്ലല്ലോ. ഇന്നലെ പൊരിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റും ഇതൊക്കെയാണ് കേട്ടോ നിങ്ങളാ കാണുന്നത് കേട്ടോ. ക്യാരറ്റും ഉള്ളിയും എല്ലാം കൂടെ കൂട്ടി അടിപൊളി ഒരു ബിരിയാണി സെറ്റായി. അപ്പം ഉണ്ടല്ലോ എൻ്റെ വീഡിയോ തീരാറായി കേട്ടോ. ഇത്രയൊക്കെ സാധനങ്ങൾ എടുക്കാൻ, മന്തിയുടെ റൈസൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഇത് സ്റ്റൂവും അപ്പമൊക്കെയാണ് കേട്ടോ. എങ്ങനെയാണ് അതൊക്കെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരുവാണ്. പിന്നെ നമ്മുടെ കുറച്ച്
ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ നെയ്ച്ചോറ് ഇതൊക്കെ ഉണ്ടായിരുന്നു. കാണിക്കാൻ എനിക്ക് പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുപോലെ പ്രേയറിൻ്റെ ഒരു ഭാഗം ഇടണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, അതും എനിക്ക് കാണി എടുക്കാൻ പറ്റിയില്ല. ആ സമയത്ത് നമ്മൾ ഭയങ്കര തിരക്കായിപ്പോയി കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ വീണ്ടും എനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് വീണ്ടും തരണം കേട്ടോ. എന്നെ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ഇതൊന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുപ്പേലല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കാറുള്ളത്, ഇതിലാണ് കേട്ടോ. നമ്മുടെ ഈ സാധനത്തിൽ ഭയങ്കര സോഫ്റ്റായിട്ടുള്ളൊരു അപ്പം കേട്ടോ. ഞെങ്ങിയാൽ ഇങ്ങനെ പതിഞ്ഞ്.